മച്ചന്മാരെ, നമ്മുടെ അശ്വിന് ഒരു മീൻ ചൂണ്ടയിൽ കുടുങ്ങിയിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. അശ്വിൻ പൊക്കിയെടുത്ത് കഴിഞ്ഞു. ഓ പൊളി പൊളി പൊളി, വറ്റിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഒന്നും പറയാനില്ല, ഒരു തീപ്പൊരി വറ്റിയാണ് നമ്മുടെ അശ്വിൻ അടിച്ച് കയറിയിരിക്കുന്നത്. നല്ല പൊളി ഹുക്കപ്പാണ്. വറ്റകൾ അടി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മാരകടി ഒന്നിനു പുറകെ ഒന്നായി പൊട്ടിക്കൊണ്ടിരിക്കും. ഇവർ പൊലപ്പായിട്ടാണ് കയറി വരിക. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാരുടെ നേതൃത്വത്തിൽ മാരക വേട്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഒരു കലക്കന ഇവിടുന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പോൾ റോഡ് ഉപയോഗിച്ചാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഇവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൈച്ചൂണ്ടയിടാനായിട്ട് ഈ പോൾ റോഡിനേക്കാളും നല്ലൊരു വെപ്പൺ വേറെ ഇല്ല. നമുക്ക് എണ്ണത്തിൽ കൂടുന്ന മീനുകളെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ പോൾ റോഡ് ഉപയോഗിച്ച് അടിച്ചു കയറ്റാനായിട്ട് പറ്റും. ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് കൈകാര്യം ചെയ്യാൻ നല്ല എളുപ്പമാണ്. അതാണ് ഈ പോൾ റോഡുകളുടെ ഏറ്റവും നല്ല ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പ്രോപ്പർ ആയിരിക്കണം. നമ്മൾ ഫ്ലോട്ട് ശരിക്കും നിരീക്ഷിക്കണം. മീൻ ബെയ്റ്റ് എടുക്കുന്ന സമയത്ത് തന്നെ ഫ്ലോട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഫ്ലോട്ട് അടിച്ച് താത്തുന്ന സമയത്ത് തന്നെ ഹുക്കപ്പ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ലോക്ക ലോക്കാവും. ഇടനാക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എത്ര വലിയ മീനാണെങ്കിലും ചൂണ്ടലിന് അത്ര പെട്ടെന്നൊന്നും രക്ഷപ്പെടാനായിട്ട് പറ്റില്ല. അപ്പോൾ ശംസേട്ടൻ നോക്കി നിൽക്കുകയാണ്. നല്ല കറക്റ്റ് സമയത്ത് പ്രോപ്പർ ഒരു ഹുക്കപ്പിന് വേണ്ടി വെയിറ്റിങ്ങിലാണ് ശംസേട്ടൻ. ഏത് സമയത്ത് വേണമെങ്കിലും ആ അടിച്ചു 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 സംശയേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു മീൻ അടിച്ചിരിക്കുകയാണ്. നല്ല ഓട്ടം ഓടുന്നുണ്ട്, നല്ല ഓട്ടം ഓടുന്നുണ്ട്. എന്ത് മീനാണെന്ന് അറിയില്ല. ഓ ഒരു വെറൈറ്റി മീനാണ് അടിച്ച് കയറിയിരിക്കുന്നത്. സംശയേട്ടൻ കാണിച്ച് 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 അങ്ങനെ നമുക്കൊരു വെറൈറ്റി മീൻ കിട്ടിയിരിക്കുകയാണ്. ഇത് പഫർ ഫിഷ്, ബലൂൺ ഫിഷ് എന്നൊക്കെ വിളിക്കുന്ന ഒരു മീനാണ്. കാണാൻ നല്ല ഭംഗിയുള്ള മീനൊക്കെയാണ്. പക്ഷേ ഇവൻ്റെ ശരീരത്തിൽ മാരക വിഷാംശം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവനെ കഴിക്കാനായിട്ട് ആരും എടുക്കാറില്ല. അപ്പോൾ നമ്മളിവനെ മാറ്റുവാണ് ഹുക്കിൽ നിന്ന്. മച്ചന്മാരെ, നമ്മുടെ അശ്വിന് ഒരു അടി പൊട്ടിയിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. ഓ പൊളി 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 പൊളി, ഒന്നും പറയാനില്ല. നല്ല തീപ്പൊരി ഒരു ചെപ്പേരിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. നല്ല പൊളി ഹുക്കപ്പാണ്. അവന് അവനൊന്നും അനങ്ങാനുള്ള സമയം പോലും കിട്ടിയില്ല. അതിനുള്ളിൽ തന്നെ അടിച്ച് നമ്മുടെ അശ്വിൻ കര കയറ്റിയിരിക്കുകയാണ്. നല്ല ചിമിട്ട ചെപ്പേരികൾ ബെന്നെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അപ്പം മാക്സിമം മീനുകളെ എത്രയും പെട്ടെന്ന് പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു തീപ്പൊരി സ്പോട്ടിലാണ് നമ്മളിന്ന് വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. ഇത് കായലിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. കടലിവിടെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ കടലിലുള്ള സകല മീനുകളെയും നമുക്ക് ഇവിടുന്ന് പിടിക്കാനായിട്ട് പറ്റും. മച്ചന്മാരെ, അപ്പോൾ അടുത്ത ചെമ്മീൻ അശ്വിൻ കാശ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ രണ്ട് ചെമ്മീനാണ് സഭയ്ക്ക് പോലെ ലൈനുകൾ കെട്ടിയിട്ട് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അടികിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അശ്വിൻ ഒരു മണി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് സ്റ്റിക്കിൻ്റെ അകത്ത്. ഇനി ഒരു കമ്പിൽ കുത്തി വെക്കാനായിട്ട് പോവാണ്. മീനതിൻ്റെ അകത്ത് തട്ടി കഴിയുമ്പോൾ തന്നെ കറക്റ്റായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇപ്പുറ സൈഡിൽ രമേശ് ചേട്ടൻ കരിമീന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ട് ടൈപ്പ് മീനുകളെ ഒരുമിച്ച് നമുക്ക് ഈ സ്പോട്ടിൽ നിന്ന് ടാർഗറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മണിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം അശ്വിനും സ്റ്റിക്ക് എടുത്ത് കരിമീൻ പിടിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. മച്ചാമാരെ, നമ്മുടെ അശ്വിൻ്റെ ചൂണ്ടയിൽ അടുത്തടി പൊട്ടിയിരിക്കുകയാണ്. നല്ലൊരു ഹുക്കപ്പ് കൊടുക്കണം. മീനുണ്ട് മീനുണ്ട് മീനില്ലേ? ആ മീനുണ്ട് മീനുണ്ട്. അപ്പോൾ അശ്വിൻ റിട്രീവ് ചെയ്ത് അടുപ്പിക്കാനായിട്ട് പോവാണ്. എന്ത് മീനും ആവാം. ചെമ്പല്ലിയുടെയൊക്കെ ശരിക്കും കിടന്ന് ഉള്ള ഏരിയയാണിത്. അതുകൊണ്ട് മുട്ടൻ ചെമ്പല്ലി വരെ കയറി അടിക്കുക ഈ ഭാഗത്തുനിന്ന്. കാളാഞ്ചി വരെ നമുക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്. അപ്പോൾ മീൻ അടുത്തോണ്ടിരിക്കുക. മീനില്ലേ മീനില്ലേ? ആ മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. നല്ലൊരു കലക്ക മീനാണ് പിടിച്ചിരിക്കുന്നത്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. മീൻ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ലോങ്ങിൽ നിന്നാണ് നമുക്ക് അടി കിട്ടിയിരിക്കുന്നത്. ചെമ്മി ചെമ്മി ചെമ്മീനാണ് നമ്മൾ ബെയ്റ്റായിട്ട് ഇട്ട് കൊടുത്തത്. മീൻ മീൻ അടുത്ത് കഴിഞ്ഞു, മീൻ അടിച്ചു കഴിഞ്ഞു, തൊട്ടടുത്തെത്തി കഴിഞ്ഞു. അപ്പോൾ പൊക്കി പൊക്കി. ഓ ഒന്നും പറയാനില്ല, തകർപ്പനൊരു വെള്ളക്കൂരിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. നല്ല സെറ്റ് കൂരിയാണ്, കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ കൂരിയാണിത്. അപ്പോൾ നമ്മൾ ഇവനെ ഹുക്കിൽ നിന്ന് മാറ്റുവാണ്.